നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അവസാനിച്ചു. നിലമ്പൂരിൻ്റെ ഫലം വന്നു. കഴിഞ്ഞ ദിവസം പ്രതീക്ഷിച്ചതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഏതാണ്ട് പതിനൊന്നായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എം സ്വരാജിന് രണ്ടാം സ്ഥാനത്ത് എത്തേണ്ടി വന്നു. ആ, മൂന്നാം സ്ഥാനത്ത് പി വി അൻവർ ഒതുങ്ങേണ്ടി വന്നു. ഇരുപതിനായിരത്തിൽ താഴെ വോട്ടുകൾ പക്ഷേ പി വി അൻവർ പിടിച്ചു. ഇതൊക്കെയാണ് ആ, നിലമ്പൂരിലെ സാഹചര്യം. സാധാരണ ഒരു തെരഞ്ഞെടുപ്പിലെ പ്രചരണ സമയമെന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വലിയ പിരിമുറുക്കവും തിരക്കുമുള്ള സമയമാണ്. വെളുപ്പിന് തന്നെ എണീറ്റ് ആ, അത് പ്രചരണ പരിപാടികൾക്ക് തുടക്കമാകും. പാതിരാത്രിയായാലും ഈ പ്രചരണ പരിപാടികൾ അവസാനിക്കാത്ത സാഹചര്യമുണ്ട്. ഉറക്കമില്ലാത്ത രാത്രികൾ, വലിയ കഠിനാധ്വാനം, ശാരീരികമായും മാനസികമായിട്ടുമുള്ള അധ്വാനം, ഇതെല്ലാം അവസാനിക്കുന്നത് വോട്ടെടുപ്പ് കഴിയുന്നതോടുകൂടിയാണ്. വോട്ടെടുപ്പ് കഴിഞ്ഞാലും ജയിക്കുമോ ഇല്ലയോ എന്ന ചിന്ത മാനസികമായി ഒരു സ്ഥാനാർത്ഥിയെ അലട്ടിക്കൊണ്ടിരിക്കും. വിജയിച്ച സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അതോടുകൂടി അദ്ദേഹത്തിൻ്റെ എല്ലാ ടെൻഷനുകളും അവസാനിക്കുകയാണ്. പിന്നീട് അദ്ദേഹം എം പിയോ എം എൽ എയോ ഒക്കെയായി മാറുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായ ജീവിതത്തിലേക്ക് ഇങ്ങനെ കടക്കുകയാണ്. അടുത്ത അഞ്ച് വർഷം ഈ എം പിയോ അല്ലെങ്കിൽ എം എൽ എയോ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യവും പേടിക്കേണ്ട കാര്യമില്ല. മാനസികമായി ഉല്ലാസത്തിൻ്റെ ദിനങ്ങളാണ് പിന്നീട് വരുന്നത്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല കാര്യങ്ങൾ. കാരണം ജയിച്ചാലും അദ്ദേഹത്തിൻ്റെ ടെൻഷൻ ഒഴിയുന്നില്ല. കാരണം ഈ വിജയത്തിന് ശേഷം ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പായി. അതായത് വെറും എട്ട് മാസം മാത്രമാണ് ശേഷിക്കുന്നത്. അതിൽ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടേക്കാം. അങ്ങനെയാണെങ്കിൽ അഞ്ച് മാസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലൊരു വലിയ തെരഞ്ഞെടുപ്പിലേക്ക് ഈ ആര്യാടൻ ഷൗക്കത്ത് ഇറങ്ങേണ്ടി വരും. ഇത്തവണ ആര്യാടൻ ഷൗക്കത്തിനൊപ്പം കട്ടയ്ക്ക് നിൽക്കാൻ യു ഡി എഫിൻ്റെ മുഴുവൻ രാഷ്ട്രീയ നേതൃത്വവും ഉണ്ടായിരുന്നു. യു ഡി എഫിൻ്റെ മുഴുവൻ സംവിധാനവും ഉണ്ടായിരുന്നു. നേതാക്കന്മാരെല്ലാം അവിടെ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ആര്യാടൻ ഷൗക്കത്തിന് പണി വരെ വളരെ കുറവായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിനെ നേരാ നേരിടാനായി ആര്യാടൻ ഷൗക്കത്ത് മാത്രമേ കാണുകയുള്ളൂ. ആര്യാടൻ ഷൗക്കത്തും നിലമ്പൂരിലെ പാർട്ടി പ്രവർത്തകർക്കും മാത്രമായി ഒരു വലിയ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും. അൻവർ അപ്പോൾ കൂടെ ഉണ്ടാകുമോ ഇല്ലയോ എന്നത് വലിയ ചോദ്യമാണ്. അൻവർ ഇതുപോലെ തന്നെ ഇടഞ്ഞ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുമോ അതോ യു ഡി എഫിലേക്ക് വരുമോ? ഈ രണ്ട് സാഹചര്യമായാലും വലിയ ടെൻഷനില്ല. പക്ഷേ പിണറായി വിജയനുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് നമുക്കൊരു ഒത്തുതീർപ്പിലെല്ലാം എത്താം എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ ആ, വളരെ സ്മൂത്തായി പരിഹരിച്ച്, ആ, ഈ പറയുന്ന ബിസിനസ് കാര്യങ്ങളെല്ലാം പരിഹരിച്ച് ഈ പി വി അൻവർ പിണറായി വിജയൻ അച്ഛൻ്റെ സ്ഥാനത്താണ് അല്ലെങ്കിൽ അമ്മാവൻ്റെ സ്ഥാനത്താണ് എന്നൊക്കെ പറഞ്ഞ് എൽ ഡി എഫ് ക്യാമ്പിലേക്ക് മടങ്ങാനുള്ള സാധ്യതയും വിരളമൊന്നുമല്ല. തീർച്ചയായും അങ്ങനെയും സംഭവിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പോട് അടുക്കുമ്പോൾ അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ തീർച്ചയായും ആര്യാടൻ ഷൗക്കത്ത് വീണ്ടും വിയർക്കേണ്ടി വരും. അതാണ് ഈ സമയത്ത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത്. എന്തായാലും അത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ ഈ വലിയ വിജയത്തിലും കോൺഗ്രസിനുള്ളിൽ ചില പൊട്ടലും ചീറ്റലുകളും ഉണ്ടാകുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് നിലമ്പൂർ വിജയത്തിൻ്റെ ക്രെഡിറ്റ് ആർക്കാണ്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫിൻ്റെ മുഴുവൻ സംവിധാനങ്ങളും അവിടെയുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് ഈ ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ, പി കെ ഫിറോസ് ത്രയങ്ങളുടെ ഒരു ഷോ ഉണ്ടായിരുന്നു. ഇവർ മൂന്നുപേരും ഷോമാന്മാരായി റീലുകളെടുത്ത് അറുമാദിക്കുകയായിരുന്നു. അത് അവരുടെ ഒരു വലിയ ഉല്ലാസയാത്ര പോലെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പോയത്. മറുഭാഗത്ത് വി ഡി സതീശൻ ഒരു വലിയ ഭാരം ചുമന്നുകൊണ്ട് ഒരു മൂലയ്ക്കിരുന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുകയായിരുന്നു. അൻവറിനെ പോലെയുള്ള ആളുകളെ മെരുക്കിയെടുക്കാനും നേരിടാനും വി ഡി സതീശന് വലിയ ഊർജം ചെലവഴിക്കേണ്ടി വരുന്നു. ഒടുവിൽ അൻവറിനെ മാറ്റി നിർത്തി തെരഞ്ഞെടുപ്പിലേക്ക് പോയി വിജയിച്ചു കാണിക്കാൻ വല്ലാത്ത ഒരു മാനസിക ടെൻഷനും വൽ-, വല്ല ഒരു വലിയ മാനസികമായ അധ്വാനവുമൊക്കെ വി ഡി സതീശന് വേണ്ടി വന്നു. ഈ വിജയത്തിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ തനിക്ക് വേണം എന്ന് വി ഡി സതീശന് തീർച്ചയായും ആഗ്രഹമുണ്ടാകാം. പക്ഷേ ഈ പറയുന്ന യുവസേന ഈ ക്രെഡിറ്റ് വി ഡി സതീശന് കൊടുക്കാൻ തയ്യാറല്ല. തങ്ങളാണ് ഇവിടെ ഓടി നടന്ന് കാര്യങ്ങളെല്ലാം ചെയ്തത് എന്ന് വരുത്തി തീർക്കാനാണ് ഈ പറയുന്ന യുവ, ആ, നേതാക്കന്മാരുടെ കൂട്ടം ശ്രമിച്ചത്. അത് വി ഡി സതീശന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുമില്ല. നമുക്കറിയാം, അന്ന് യു ഡി എഫ് നേതൃത്വത്തോട് ആലോചിക്കാതെ, യു ഡി എഫ് നേതൃത്വത്തിനോട് പറയാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒളിച്ചും പാത്തും പതുങ്ങിയും പി വി അൻവറുമായി ചർച്ചയ്ക്ക് പോയതും പിന്നീട് ഈ ദൃശ്യങ്ങളടക്കം അടുത്ത ദിവസം പുറത്തു വന്നതുമെല്ലാം യു ഡി എഫിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാഴ്ത്തിയിരുന്നു. അന്ന് വി ഡി സതീശൻ പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശകാരിച്ചതാണ്. മാത്രമല്ല, ഈ പ്രചരണം കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ ഷാഫി പറമ്പിലും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും തൻ്റെ വാഹനം പരിശോധിച്ച ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരോട് തട്ടിക്കേറിയതും ഒരു വലിയ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചതും വി ഡി സതീശന് അത്ര രസിച്ചിട്ടില്ല. കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി പോകുന്ന സമയത്ത് എന്തിനാണ് ഈ വിവാദമുണ്ടാക്കിയത് എന്നൊരു ചോദ്യം അന്ന് വി ഡി സതീശൻ ചോദിച്ചിരുന്നു. സത്യത്തിൽ ഈ പറയുന്ന പാർട്ടിയോട് ആലോചിക്കാതെ, പാർട്ടിയെ വകവയ്ക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും പി കെ ഫിറോസും അടങ്ങുന്ന ഒരു ടീം നടത്തുന്ന ഷോ, അതിന് പിന്നിൽ ഇവരാണ്, ഇതിൻ്റെ പിന്നിൽ തങ്ങളാണ് എന്ന് വരുത്തി തീർക്കാനായി പുതിയ കോൺഗ്രസ്സുകാരനായ സന്ദീപ് വാര്യറും അബിൻ വർക്കിയെ പോലെയുള്ള ചില നേതാക്കന്മാരും ഉണ്ടായിരുന്നു. ഇവരെല്ലാം മണ്ഡലത്തിൽ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളോട് വി ഡി സതീശന് കടുത്ത അതൃപ്തിയുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ഇതെല്ലാം പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. തീർച്ചയായും തൃക്കാക്കരയ്ക്കും പാലക്കാടിനും അതുപോലെ തന്നെ മറ്റ്, ആ, ഉപതെരഞ്ഞെടുപ്പുകൾ, ഈ തെരഞ്ഞെടുപ്പുകൾക്കൊക്കെ ശേഷം ഇവിടെ ഈ, ആ, നിലമ്പൂർ മണ്ഡലത്തിൽ നേടിയ ഉപതെരഞ്ഞെടുപ്പ് വിജയം വി ഡി സതീശനെ ഒരു വലിയ ഏകാധിപതിയാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആ ഏകാധിപതിത്വം അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല എന്ന സന്ദേശമാണ് ഈ യുവ നേതാക്കന്മാർ കാട്ടുന്നത്. ഇവർ തമ്മിലുള്ള വടംവലിയായി ഈ വിജയത്തിന് ശേഷവും കോൺഗ്രസിൽ ചില പ്രതിസന്ധികൾ ഉടലെടുക്കുന്നു എന്നാണ് സൂചന. Web desk Tatwamayi News.